ഹായ്, ഞാൻ ഇതിനു മുമ്പ് എൻ്റെ യൂട്യൂബിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ലേഹ്യത്തിൻ്റെ, ഒരു നെല്ലിക്കയും ഉലുവയൊക്കെ ചേർന്നിട്ടുള്ള ഒരു ലേഹ്യത്തിൻ്റെ. അന്ന് എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു റെസിപ്പി. എൻ്റെ ഇൻസ്റ്റാഗ്രാമിലും ചോദിച്ചു കേട്ടോ, അതിൻ്റെ റെസിപ്പി ഒന്ന് പറഞ്ഞു തരുമോ. അപ്പം ഞാൻ ഒന്ന് രണ്ട് പേർക്ക് വോയിസ് നോട്ട് അയച്ചു. പക്ഷേ എന്നാലും നമ്മൾ ചെയ്ത് കാണിച്ചു കൊടുക്കുന്ന ഒരു ഇത് വരില്ല. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നെക്സ്റ്റ് ടൈം ഞാൻ ഇനി അത് ചെയ്യുമ്പോൾ ഞാൻ വീഡിയോ എടുക്കാമെന്ന്. പക്ഷേ ഇത്ര പെട്ടെന്ന് അത് വീഡിയോ എടുക്കേണ്ടി വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാനത് ചെയ്ത സമയത്ത്, അത് സ്റ്റോർ ചെയ്ത സമയത്ത് എനിക്കൊരു അബദ്ധം പറ്റി. ഇത് ഞാൻ ഉള്ളിൽ തന്നെ തുറന്നു വെച്ചതിന് ശേഷം അടുത്ത കുപ്പിയിലേക്ക്, ഒരു എയർ ടൈറ്റ് ഒരു ഭരണി പോലെ ഒരു കുപ്പി എൻ്റെ കയ്യിലുണ്ട്, അതിലേക്ക് ആക്കിയ സമയത്ത് നല്ല തണുത്തു എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ ഭരണി കുപ്പിയിലേക്ക് ആക്കിയ സമയത്ത് കുപ്പിയുടെ ഒരു അത്യാവശ്യം വലിയൊരു കുപ്പിയായിരുന്നു. ഈ കുപ്പിയുടെ മേലേക്ക് അകത്ത് തന്നെ നീരാവി പിടിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി ചൂട് നല്ല തണുത്തിട്ടില്ല എന്ന്. ഞാൻ പെട്ടെന്ന് തിരിച്ചു തട്ടി. എന്നിട്ട് ആ കുപ്പി നന്നായിട്ട് ടിഷ്യൂ വെച്ച് തുടക്കിയൊക്കെ ചെയ്തിട്ട് വീണ്ടും ഞാൻ ആ കുപ്പി തന്നെ തട്ടി. അത് ഞാൻ കാണിച്ചൊരു വലിയൊരു അബദ്ധമായിരുന്നു. ഞാൻ ഡെയിലി എടുക്കുമായിരുന്നു. ഒരു 10, 20, 25 ദിവസം കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ ഉണ്ട് ഇതിൻ്റെ മേലിൽ വെള്ള ചെറിയ പൂപ്പൽ പോലെ കണ്ടു, കുറച്ച് ഭാഗത്ത് മാത്രം. ഞാൻ പെട്ടെന്ന് ഇതെന്ത് പറ്റിയത്, ഞാൻ വെള്ളമൊന്നുമില്ലാതെ നല്ല നനഞ്ഞ ഉണങ്ങിയ കൈയിട്ടാണ് സ്പൂണ് വെച്ചിട്ടൊക്കെയായിരുന്നു അത് കൈകാര്യം ചെയ്തിരുന്നത്. പിന്നെ എന്ത് പറ്റി എന്ന് എനിക്ക് അന്നേരം എൻ്റെ മൈൻഡിൽ പോയില്ല പറ്റിയ അബദ്ധം എന്താണെന്നുള്ളത്. ആ പൂപ്പലിൻ്റെ കുറച്ച് ഭാഗം ഞാനെടുത്ത് നന്നായിട്ട് ഒഴിവാക്കി, മീൻസ് കുറച്ച് ആ ഭാഗത്തു നിന്ന് അധികം എടുത്ത് ഒഴിവാക്കിയിട്ട് വീണ്ടും വെച്ചിരുന്നു. പിന്നെയാണ് ഫ്ലാറ്റ് ഷിഫ്റ്റായത്. ഷിഫ്റ്റായതിൻ്റെ ഒരു 3-4 ദിവസം എനിക്ക് സാധനങ്ങളൊക്കെ ഒതുക്കലും ഇതൊക്കെ ആയിട്ട് എടുക്കാൻ പറ്റിയില്ല. അതിനുശേഷം ഞാൻ പോയി നോക്കിയപ്പോൾ അത് മേലെ മുഴുവൻ നല്ല വെള്ള കളറ് പൂപ്പലായിട്ടിരിക്കുകയായിരുന്നു. കണ്ടപ്പോൾ എൻ്റെ ചങ്ക് തകർന്നു പോയി. കാരണം എന്ന് വെച്ചാൽ ഞാനൊരു 3-3.5 മണിക്കൂറോളം നിന്ന് അത്ര കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു സാധനമായിരുന്നു. അപ്പോഴാണ് എൻ്റെ മൈൻഡിൽ ഇതെന്ത് പറ്റിയെന്ന് ചിന്തിച്ചപ്പോഴാണ് എനിക്ക് പറ്റിയ ഒരു അബദ്ധം ഓർമ്മ വന്നത്. പിന്നെ അതെല്ലാം ഞാൻ ഒഴിവാക്കുകയും ചെയ്തത്. കാരണം പിന്നെ അതൊന്ന് മേലെ ആ പൂപ്പലെടുത്ത് കളഞ്ഞിട്ട് വീണ്ടും ഉപയോഗിച്ച് കുറച്ച് അങ്ങനെ ഒരു നഷ്ടം വിചാരിച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വെറുതെ അടുത്ത് ഫുഡ് പോയ്സണായിട്ട് ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വരും. അപ്പോൾ ഇന്നിപ്പം അതിനുശേഷം ഇപ്പോൾ ഒരു 1-2 മാസം കഴിഞ്ഞു. പക്ഷേ എനിക്ക് അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുവരെ സമയം കിട്ടിയിട്ടില്ലായിരുന്നു. വെട്ടം നല്ല അടിക്കുന്നുണ്ട്, അതിൻ്റെ ആ ഒരു ഇത് തോന്നുന്നു കേട്ടോ. അപ്പം ഇന്നിപ്പം ഞാൻ ലേഹ്യം ഉണ്ടാക്കുകയാണ്. അതിൽ കുറച്ച് ഒരു അപ്ഡേറ്റ് കൂടെ വരുത്തിയിട്ട്, ഒരു അപ്ഡേഷൻ വരുത്തിയിട്ടുണ്ട്. കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ വീഡിയോ ആയിട്ട് കാണിച്ചു തരാം. വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, ഞാനിവിടെ 1.5 കിലോ ചെറുള്ളിയോളം ഉരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് കൂടുതൽ ഉണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഉള്ളി കുറച്ച് കൂടുതലെടുത്ത്. ഇതൊരു ബൗളിലിരിക്കുന്നതുകൊണ്ട് ക്വാണ്ടിറ്റി എത്രയും തോന്നുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് ഏതാണ്ട് 1.5 കിലോ ഉള്ളിയോളം അടുപ്പിച്ചിട്ടുണ്ട്.
നെല്ലിക്ക ഇത്തവണ കുറച്ച് കൂടുതലുണ്ടാക്കുന്നുണ്ട് ഞാൻ. നെല്ലിക്ക, അതുപോലെ കഴിഞ്ഞ തവണ ഞാൻ ബീട്രൂട്ട് ഇട്ടിട്ടില്ലായിരുന്നു, ഇത്ര ഇടില്ല, ഇതൊന്ന് ഇത്രയും മാറ്റി വയ്ക്കും ഞാൻ. എന്നിട്ട് ഈ ഒരു 4 കഷ്ണം ബീട്രൂട്ട്, പിന്നെ അതുപോലെ മഞ്ഞൾ ഞാൻ കഴിഞ്ഞ തവണ ഒരു കഷ്ണം ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇത്തവണ കൂടുതലുള്ളതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തത്. ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി ഇത് ഫുള്ള് എടുക്കില്ല. പിന്നെ ഞാൻ ഇത്തവണ സ്പെഷ്യലായിട്ട് വേറെ ഇടുന്നത് നമ്മുടെ പംകിൻ സീഡ്, പിന്നെ അതുപോലെ ചിയാ സീഡ്, കുറച്ച് ചിയാ സീഡ് ഞാൻ ചേർക്കുന്നുണ്ട്. അതുപോലെ ഫ്ലാക്സ് സീഡ്. ഇത് മൂന്നുമാണ് ഞാൻ ഇത്തവണ സ്പെഷ്യലായിട്ട് ചേർക്കുന്നത്. പിന്നെ ആസ് യൂഷ്വൽ നമ്മുടെ ഉലുവ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ കുറച്ച് ബ്ലാക്ക് സീഡ് കൂടി ചേർക്കുന്നുണ്ട്, നമ്മുടെ കരിഞ്ജീരകം. ഇപ്പോൾ ഞാൻ ഈ ചേർക്കുന്നതൊക്കെ തന്നെ നമ്മുടെ മുടിയുടെ ഹെൽത്തിനും നമ്മുടെ സ്കിന്നിൻ്റെയൊക്കെ ഹെൽത്തിനും ഏറ്റവും സ്യൂട്ടായിട്ടുള്ള സംഭവങ്ങളാണ്. ഇതൊക്കെ ഒരു പരീക്ഷണാടിസ്ഥാനത്തിലാണ്. ഇതിനു മുമ്പ് ആരും ഇങ്ങനെ ഈ ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് ലേഹ്യം ഉണ്ടാക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. എൻ്റെ ഒരു പരീക്ഷണം ആണിത്. സക്സസ് ആയാൽ ഞാൻ അറിയിക്കാം. എന്തായാലും ഇത് ഉണ്ടാക്കുന്ന വിധം ഞാൻ കാണിച്ചു തരാം. നെക്സ്റ്റ് സ്റ്റെപ്പ്, നമുക്ക് ചെറുള്ളി വേവിക്കാനായിട്ട് തേങ്ങാപ്പാലിന് വേണ്ടിയിട്ട് തേങ്ങ ചെറിയെടുക്കണം. ഞാനിവിടെ തറയിലിരുന്നിട്ട് ചെരുവുന്ന ചിരവയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അരിയാനുള്ളതെല്ലാം ഞാൻ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചെയ്യാനുള്ളത് ചെറുള്ളി തേങ്ങാപ്പാൽ, അത് രണ്ടാം പാലിൽ വേവിച്ചെടുക്കണം. ഞാനൊരു വലിയ തേങ്ങ എടുത്തിട്ടുണ്ട്. ചെറുതായിരുന്നെങ്കിൽ രണ്ടെണ്ണം എടുക്കണമായിരുന്നു. വലിയൊരു തേങ്ങയുടെ രണ്ടാം പാലിലോട്ട് ചെറുള്ളി ഇട്ടിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് വേവുന്ന സമയം കൊണ്ടിട്ട് കരിപ്പട്ടിപ്പാണിയിലേക്ക് കുതിർത്ത് വെച്ചിട്ടുള്ള ഉലുവ വേവിച്ചെടുക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ ഒരു കാര്യമുണ്ട്, സാധാരണ വേണമെങ്കിൽ ഈ കുതിർത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിടാം. പക്ഷേ അപ്പോൾ വേണമെങ്കിൽ കുറച്ച് കയ്പ്പ് കൂടും. പക്ഷേ ഇത് കരിപ്പട്ടിപ്പാണിയിലിട്ട് കുറച്ച് നേരം വേവിച്ച് കഴിഞ്ഞാൽ ഈ നല്ല വെള്ളത്തിൽ കുതിർക്കുമ്പോൾ അറിയാലോ, ഒന്ന് നല്ല വികസിക്കും. ആ വികസിക്കുന്നത് തിരിച്ചു കൊണ്ട് അതേപോലെ ചുരുങ്ങും. പക്ഷേ ഈ ലേഹ്യത്തിൽ കിടക്കുമ്പോൾ ഇത് ചവയ്ക്കാൻ നല്ല രസമാണ്. ഈ ഉലുവയുടെ കയ്പുണ്ടോ ഒട്ടും ഉണ്ടാകത്തില്ല. പക്ഷേ എന്നാൽ നല്ല വേറൊരു തന്നെ ടേസ്റ്റാണ്. അങ്ങനെ ചെയ്തിട്ടാണ് ഞാൻ ഇടാറ്. ഞാൻ കാണിച്ചു തരാം വീഡിയോയിൽ. കുക്കറിലേക്ക് ചെറുള്ളി മുഴുവൻ ഇട്ടിട്ട് രണ്ടാം പാല് ഞാൻ ഒന്നുകൂടെ അരിച്ചൊഴിക്കുകയാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ വേണമെങ്കിൽ ആ നെല്ലിക്ക കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് ഒരുമിച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ എളുപ്പത്തിന് ആണ്. അതല്ല ക്രഷ് ചെയ്തിട്ട് ചേർക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചേർക്കാം. ഞാനിവിടെ എന്തായാലും നെല്ലിക്ക കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇത് പൊങ്ങി നിൽക്കുന്നുണ്ടെങ്കിലും പാൽ ഇത് മതിയാവും, രണ്ടാം പാൽ ഇത് മതിയാവും. നല്ല വെന്ത് വരുന്ന സമയത്ത് ഇത് രണ്ടും വേവാനുള്ള പാൽ അതിലുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ഒരു നുള്ളു ഉപ്പാണ് ഇടുന്നത്. ഇത് മധുരം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു നുള്ളു മാത്രം മതി, ഒരുപാട് ചേർക്കണ്ട. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ടൈമിൽ കുറച്ച് ഈന്തപ്പഴം കൂടി ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇതിലേക്ക് ചേർത്ത് കൂടെ വേവിച്ച് എടുക്കാവുന്നതാണ്. കഴിഞ്ഞ തവണ ഇത് രണ്ടും കൂടി വേവിച്ചിട്ടായിരുന്നു ഞാൻ ലേഹ്യം ഉണ്ടാക്കിയതായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ. പക്ഷേ ഇത്തവണ ഞാൻ പുതിയതായിട്ട് ബീട്രൂട്ട് ചേർക്കുന്നതുകൊണ്ട് തന്നെ ബീട്രൂട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ബീട്രൂട്ടും വെളുത്തുള്ളി കഴിഞ്ഞ തവണ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. വെളുത്തുള്ളി ഞാൻ മുഴുവനായിട്ട് ഇടുക ചെയ്തത്. പക്ഷേ ഇത്തവണ വേവിച്ച് ചേർക്കാമെന്ന് കരുതി. അപ്പോൾ ബീട്രൂട്ടും വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ടാണ് ഞാനിത് വേവിച്ചെടുക്കുന്നത്. ഞാൻ ആദ്യം ചതച്ച് ചേർക്കാമെന്നായിരുന്നു കരുതിയിരുന്നത്. പക്ഷേ പിന്നെ തീരുമാനം മാറ്റി. ഇഞ്ചിയും മഞ്ഞളും കൂടി ഞാൻ ഇതിലേക്കിട്ട് തന്നെ വേവിച്ചാണ് എടുക്കുന്നത്. സാധാരണ നമ്മൾ ലേഹ്യം ഉണ്ടാക്കുമ്പോൾ ചുക്കാണ് ചേർക്കുന്നത്. പക്ഷേ എനിക്ക് ചുക്കില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ ഒരു കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുത്തത്. ചതച്ച് ചേർക്കാമെന്നായിരുന്നു ആദ്യം പ്ലാൻ ചെയ്തത്. പക്ഷേ ഞാൻ എൻ്റെ തീരുമാനം അതിവിദഗ്ധമായി മാറ്റി. അതുകൊണ്ട് തന്നെ ഇതിട്ട് വേവിച്ചെടുക്കുക ചെയ്യുന്നത്. ചെറുള്ളി നെല്ലിക്കയും കൂടി വെന്ത് വരുന്ന സമയത്ത് കരിപ്പട്ടിപ്പാണി ഉണ്ടാക്കാനായിട്ട് വെള്ളം ഒഴിച്ചിട്ടെടുക്കാം. ഞാൻ 4 കഷ്ണം കരിപ്പട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പാനിയാക്കി എടുക്കാം. എന്നിട്ട് അത് അരിച്ചതിന് ശേഷമാണ് അതിലേക്ക് ഉലുവയിട്ട് വേവിച്ചെടുക്കുന്നത്. ഞാനിവിടെ കുറച്ചധികം വെള്ളം ചേർത്തിട്ടുണ്ട്. കാരണം ഇത് അരിച്ചെടുത്തതിന് ശേഷം ഉലുവ ഇതിലിട്ട് കുറച്ചധികം നേരം വേവിക്കാനുണ്ട്. അപ്പോൾ ഇത് കുറുകി വരും. വെള്ളം ഒന്ന് വറ്റുകയും ചെയ്യും, കുറുകി വരികയും ചെയ്യും. ആ ഉലുവ ആവശ്യത്തിന് വെന്ത് കിട്ടുകയും ചെയ്യും. കരിപ്പട്ടി ഇവിടെ നന്നായിട്ട് അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിനി നന്നായിട്ട് അരിച്ചെടുത്തതിന് ശേഷം ഉലുവ ചേർത്തിട്ട് കുറച്ചധികം സമയം നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോഴേ ആ ഉലുവയിലേക്ക് ആ ടേസ്റ്റൊക്കെ പിടിക്കുള്ളൂ. കരിപ്പട്ടി അരിച്ചിട്ട് ആ പാത്രത്തിലേക്ക് തന്നെ ഒഴിക്കുകയാണ് ഞാനിവിടെ. ഇനി ഇതിലേക്ക് ഉലുവ ഇടാം. ഉലുവ ഞാൻ ഇന്നലെ രാത്രി വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതാണ്. ഇതിപ്പോൾ നന്നായിട്ട് കുതിർന്നിരിപ്പുണ്ട്. ഇത് കരിപ്പട്ടിയിൽ കിടന്ന് നന്നായിട്ട് വെന്ത് വരുമ്പോൾ വീണ്ടും ചുരുങ്ങി നമ്മൾ വെള്ളത്തിലിടുമ്പോൾ എങ്ങനെയാണോ അതുപോലെ തന്നെ ആയി കിട്ടും. ഈ ഉലുവ മുഴുവൻ ഞാൻ കരിപ്പട്ടിയിലേക്ക് ചേർക്കണം. ഉലുവ മാത്രം ചേർത്താൽ മതി, ആ വെള്ളം ചേർക്കണമെന്നില്ല. ഞാൻ സാധാരണ ഈ ഉലുവ സോക്ക് ചെയ്ത വെള്ളം ഹെയറിൽ സ്പ്രേ ചെയ്ത് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്, ഹെയർ വാഷിന് എടുക്കുക ചെയ്യുന്നത്. അത് ഹെയറിന് നല്ലതാണ്.
നമ്മൾ കുക്കറിൽ വേവിക്കാൻ വെച്ച സാധനങ്ങളെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇതിനി ജസ്റ്റ് ഒന്ന് സ്മാഷ് ചെയ്തെടുക്കണം. മിക്സി യൂസ് ചെയ്യണമെന്നുള്ളവർക്ക് മിക്സി യൂസ് ചെയ്യാം. അല്ലാതെയാണെങ്കിൽ മിക്സി യൂസ് ചെയ്ത് നമ്മൾ അടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇത് മിക്സ് നമ്മൾ ലേഹ്യമായിട്ട് കുറുക്കിയെടുക്കുന്ന സമയത്ത് ഇതിങ്ങനെ പൊട്ടിത്തെറിച്ച് ചുറ്റും ഒരുപാട് പടരും. അതല്ല, നമ്മൾ മാനുവലി കൈ കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇത് വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഈ പൊട്ടിത്തെറിക്കുന്നത് കുറവായിരിക്കും. ഞാനിവിടെ ഇത് വെച്ചിട്ട് ഒന്ന് സ്മാഷ് ചെയ്യാണിത്. ഇതിൻ്റെ പേരെനിക്കറിയില്ല, പൊട്ടറ്റോ സ്മാഷറോ അങ്ങനെ എന്തോ ആണ്. സാധനമെല്ലാം ഞാനിവിടെ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. 3-4 വിസിൽ ഞാൻ കേൾപ്പിച്ചു. അതുകൊണ്ട് തന്നെ നല്ല വെന്തിരിക്കുകയായിരുന്നു. ഇത് ഞാൻ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ കളറ് വ്യത്യാസമായിട്ട് തോന്നുന്നു. അടുപ്പിലേക്ക് ഉരുളി വെച്ചതിന് ശേഷം ആ ഉരുളിയിലെ വെള്ളമെല്ലാം ഒന്ന് വറ്റിയ സമയത്തേക്ക് നമ്മൾ ഈ സ്മാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. ചേർത്ത് ആ ഉരുളിയുടെ ചൂടൊന്ന് ബാലൻസ് ചെയ്ത് എടുത്തതിന് ശേഷം ഈ നമ്മൾ ആ കുക്കറിലുള്ളതൊക്കെ നന്നായിട്ട് വഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. അതെല്ലാം നന്നായിട്ട് വഴിച്ചെടുത്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി ആ ചൂടൊന്ന് ബാലൻസ് ചെയ്തതിന് ശേഷം ഒന്നാം പാല് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. നേരത്തെ എടുത്ത് മാറ്റി വെച്ചിരുന്ന ഒന്നാം പാൽ അതിലേക്ക് ഒഴിച്ച് അത് അത്യാവശ്യം നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് എല്ലായിടത്തേക്കും എത്തിക്കണം. എത്തിച്ചതിന് ശേഷം നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന കരിപ്പട്ടിയും ഉലുവയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഞാൻ കരിപ്പട്ടി 4 കഷ്ണമാണ് എടുത്തത്. പക്ഷേ ഞാനിത് എല്ലാം സ്മാഷ് ചെയ്തെടുത്ത സമയത്ത് ഞാൻ പ്രതീക്ഷിച്ചതിനും കുറച്ചുകൂടി സാധനം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനൊരു 2 കഷ്ണം കരിപ്പട്ടി കൂടി അത്യാവശ്യം മാത്രം വെള്ളം ചേർത്ത് പാനിയാക്കി ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ലായിരുന്നു. കാരണം ഞാൻ പ്രതീക്ഷിച്ചതിൽ നിന്നും കുറച്ചുകൂടി അധികം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ മധുരം കറക്റ്റ് ആവണമെങ്കിൽ 2 കഷ്ണം കരിപ്പട്ടി കൂടി വേണമായിരുന്നു. അത് നമുക്ക് ആ ഉണ്ടാക്കുന്ന സമയത്ത് മധുരം നമുക്ക് ഇഷ്ടാനുസരണം നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ചേർക്കാം. എനിക്ക് കുറച്ചുകൂടി മധുരം വേണമെന്ന് തോന്നി. കാരണം ഇത്തവണ മഞ്ഞളും ബാക്കിയുള്ള അതൊക്കെ കുറച്ചധികം ചേർത്തത് കൊണ്ട് ആ മധുരം ഒന്ന് ശരിക്ക് കിട്ടണമെങ്കിൽ 2 കഷ്ണം കൂടെ വേണമായിരുന്നു. പിന്നെ അതുപോലെ ബ്ലാക്ക് സീഡും ഫ്ലാക്സ് സീഡും ചിയ സീഡും ഒക്കെ ഞാൻ ഓൾറെഡി പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ബദാമും ഒക്കെ ചേർത്തിട്ട് ഇടയ്ക്ക് ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് ഡിന്നർ സ്കിപ്പ് ചെയ്യുമ്പോൾ ചൂടുവെള്ളത്തിൽ അത് മിക്സ് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനിവിടെ 3 സ്പൂൺ ചേർക്കുന്നുണ്ട്. അതിനുശേഷം റോ ആയിട്ടും കുറച്ച് ചേർക്കുന്നുണ്ട്. പംകിൻ സീഡും പൊടിച്ച കൂട്ടത്തിൽ പംകിൻ സീഡും കൂടെ ഉണ്ട് കേട്ടോ, അത് പറയാൻ മറന്നുപോയി. പംകിൻ സീഡും പിന്നെ അതുപോലെ ബ്ലാക്ക് സീഡും ഞാൻ കുറച്ച് റോ ആയിട്ടും ചേർക്കുന്നുണ്ട്. കാരണം അത് കടിക്കാൻ കിട്ടുമ്പോൾ ഈ കരിപ്പട്ടിയിൽ കിടന്നിട്ട് അത് ഉരുകി മധുരം പിടിച്ചിട്ട് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല രസമാണ് ലേഹ്യത്തിൽ. നമുക്കത് ചവയ്ക്കുമ്പോൾ ഒരു വേറെ ടേസ്റ്റാണ്. അതായത് ഒരു റോസ്റ്റ് ചെയ്തെടുത്ത ഒരു ടേസ്റ്റായിരിക്കും നമുക്കത് കിട്ടുന്നത്. പൊടികളൊക്കെ ചേർത്തിട്ട് അത് കട്ട പിടിച്ച് നിൽക്കാതെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
നന്നായിട്ട് ചൂടായപ്പോൾ തന്നെ നന്നായിട്ട് പൊട്ടിത്തെറിക്കുന്നുണ്ടായിരുന്നു കയ്യിലൊക്കെ. ഞാനിവിടെ 3 സ്പൂൺ പംകിൻ സീഡ് കൂടെ എക്സ്ട്രാ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഹെയറിനും സ്കിന്നിനും ഒക്കെ അടിപൊളി ഭയങ്കര എഫക്റ്റീവായിട്ടുള്ളൊരു സാധനമാണ്. ഇത് അതിൽ നന്നായിട്ട് ലേഹ്യമായി വന്ന സമയത്ത് ശരിക്കും ഇത് റോസ്റ്റ് ചെയ്തെടുത്ത ഒരു ടേസ്റ്റായിരുന്നു. ശരിക്കും നമ്മളല്ലാതെ പച്ചയ്ക്ക് അല്ലാതെ കഴിക്കുമ്പോൾ അത് വേറൊരു ടേസ്റ്റാണ്, ഇതിൽ ചേർത്ത് കഴിച്ചപ്പോൾ വേറൊരു ടേസ്റ്റായിരുന്നു. പിന്നെ അതുപോലെ 2 സ്പൂൺ ബ്ലാക്ക് സീഡ് കൂടി ചേർത്തിട്ടുണ്ട്, കരിഞ്ചീരകം. അത് നമ്മുടെ ഹെയറിനും സ്കിന്നിനും ഏറ്റവും സൂപ്പറായിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ ദേ സാധനങ്ങളൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതൊരു 2-3 മണിക്കൂർ പിടിക്കും നന്നായിട്ട് കുറുകി നമ്മുടെ ലേഹ്യത്തിൻ്റെ പരുവത്തിലെത്താൻ. ഇതിനിടയ്ക്ക് 1-2 സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കും. ഞാൻ കഴിഞ്ഞ തവണ കുറച്ചധികം നെയ്യ് ചേർത്തായിരുന്നു, പക്ഷേ ഇത്തവണ അത്രയും വേണ്ടാന്നുള്ളൊരിതിലാണ്. ആവശ്യത്തിന് ആ ലേഹ്യം ഒന്ന് ഉരുകി വരുന്നതിന് വേണ്ടിയിട്ട് മാത്രമുള്ള നെയ്യ് മാത്രമേ ചേർക്കുന്നുള്ളൂ. അത് ഞാൻ വീഡിയോയിൽ കാണിക്കാം. ഇതിനി ഉരുകി ലേഹ്യമായതിന് ശേഷം കാണാം. ബൈ. നല്ല രീതിക്ക് പൊട്ടിത്തെറിക്കുന്നുണ്ട്. മിക്സിയിലും കൂടെ അടിച്ചെടുത്തായിരുന്നെങ്കിൽ ഇതൊന്നും ആയിരിക്കില്ല. പക്ഷേ ഇപ്പം തന്നെ നല്ല രീതിക്ക് പൊട്ടിത്തെറിക്കുന്നുണ്ട്. എനിക്ക് ഇളക്കാൻ പറ്റുന്നില്ല. തറയിൽ മുഴുവനായിട്ടുണ്ട്. ഇതെല്ലാം ഇനി ഇത് കഴിയുമ്പോൾ ഞാൻ ക്ലീൻ ചെയ്തെടുക്കേണ്ടതാണ്. ഓ, അത്യാവശ്യം ഒന്ന് കുറുകി വന്ന സമയത്ത് ഇതിൽ ഒരു കരണ്ടി നെയ്യ് ചേർക്കുകയാണ്. ഇതിനി നന്നായിട്ട് ഈ ഉള്ള വെള്ളം കൂടി വറ്റി നന്നായിട്ട് കുറുകി വന്നതിന് ശേഷം ഇനി ഒരു കരണ്ടി നെയ്യോടെ ചേർക്കുക. ഇതിപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചതിലും തോനെയുണ്ട് സാധനം. ഇത്രയും കരുതിയില്ല. ആക്ച്വലി ഉലുവ കുറച്ചുകൂടി ഇടണമായിരുന്നു. ബാക്കിയുള്ള സാധനങ്ങളെല്ലാം വേവിച്ചെടുക്കുമ്പോൾ ഇത്രയും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഉലുവ വളരെ കുറഞ്ഞു പോയി ഇത്തവണ. ഉലുവ കുറച്ചുകൂടി വേണമായിരുന്നു. പക്ഷേ നെല്ലിക്കയും ചെറുള്ളിയും സമാസമം ഉണ്ടായിരുന്നു. ഉലുവ മാത്രം കുറഞ്ഞു പോയി.
അത്യാവശ്യം നന്നായിട്ട് വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഇനിയിപ്പം പൊട്ടിത്തെറി നിന്നിട്ടുണ്ട്. ഇനിയാണ് മൂട്ടി പിടിക്കാൻ ചാൻസ് കൂടുതൽ. ഇത് മൂട്ടിൽ പിടിക്കാതെ കൈയെടുക്കാതെ ഇളക്കിയെടുക്കണം. കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ഒരു സ്പൂൺ നെയ്യൂടെ അതുപോലെ ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ഏതാണ്ട് 2 മണിക്കൂറോളം അടുപ്പിച്ചാവുന്നുണ്ട് ഞാനിത് ഇളക്കാൻ തുടങ്ങിയതിന് ശേഷം. എന്നിട്ടാണ് ഇങ്ങനെ ഈ പരുവത്തിലെത്തിയത്. ഇനി ഏതാണ്ട് അരമുക്കാൽ മണിക്കൂർ എടുക്കും ഇതൊന്ന് നല്ല ശരിക്കും ലേഹ്യമായി എടുക്കണമെങ്കിൽ. ഓൾറെഡി കുറച്ചൊന്ന് മൂട്ടി പിടിക്കുന്ന ആ പരുവം എത്തിയിട്ടുണ്ട്. തീ ഉരുളി ഞാൻ തിരിച്ചു വെച്ചതാണ്. ഈ സൈഡായിരുന്നു തീ, ഒരു സൈഡിലേക്കാണ് തീ ഇരിക്കുന്നത്. അടുപ്പല്ലല്ലോ, അടുപ്പായിരുന്നെങ്കിൽ നമുക്ക് ഒരുപോലെ തീ കിട്ടുന്ന രീതിക്ക് വെക്കാം. ഇത് ഗ്യാസ് ആയതുകൊണ്ടും 4 ബർണർ ഗ്യാസിൻ്റെ ഒരു ഏറ്റവും ഇങ്ങ് മൂലയ്ക്കുള്ള ഇതിൽ വെക്കുന്നതുകൊണ്ട് ഒരു സൈഡിലോട്ട് തീ കൂടുതൽ കിട്ടും. അപ്പോൾ ആ സൈഡായിരുന്നു ഇത്. അങ്ങനെ ഞാനത് സൈഡ് തിരിച്ചു വെച്ചിട്ടുണ്ട്. കുഴപ്പമില്ല, കൈയെടുക്കാതെ ഇളക്കിയാൽ മതി, കംപ്ലൈൻറ്റ് വരില്ല. ഈ സൈഡ് കണ്ടോ, ക്ലിയർ ആയിട്ടിരിക്കുന്നു. അത്യാവശ്യം ലേഹ്യം ഒന്ന് കുറുകി നന്നായിട്ട് വന്നതിന് ശേഷം ഞാൻ വേറൊരു നോൺ സ്റ്റിക്കിൻ്റെ ഫ്രൈങ് പാൻ വെച്ചിട്ടുണ്ട്. കുറച്ചുകൂടി ഒന്ന് കുറുകിയെടുക്കാൻ എളുപ്പത്തിന്. ഇനിയും ഉരുളിയിൽ വെച്ചാൽ ചിലപ്പോൾ അത് മൂട്ടി പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതാവുമ്പോൾ എനിക്ക് കുറച്ചുകൂടി എളുപ്പത്തിന് ആക്കിയെടുക്കാം. ഇത്ര ഒരു തിക്നെസ് എത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് വളരെ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. കുറച്ചുകൂടി ഒന്നാവാനുണ്ട്. ഞാൻ ഈ പാത്രം എടുക്കുന്ന സമയത്ത് തീ വളരെ കുറച്ചാണ് വെച്ചിരുന്നത്. പക്ഷേ പാത്രം എടുക്കുന്ന സമയത്ത് ചെറുതായിട്ട് ഇത്രയൊന്ന് മൂട്ടിപ്പിടിച്ചു. ഓൾറെഡി ഇത് മൂട്ടിപ്പിടിച്ച ഒരിക്കലൊരു പാത്രം ഒന്ന് മൂട്ടിപ്പിടിച്ചാൽ പിന്നെ ആ പാത്രം എപ്പോഴും മൂട്ടിപ്പിടിക്കാനുള്ള ടെൻഡൻസി കൂടുതലായിരിക്കും. അത് നമ്മൾ എത്ര ക്ലീനാക്കി കഴിയാലും. ഒരു അലൂമിനിയം പാത്രം, അലൂമിനിയം ആയാലും സ്റ്റീലായാലും ഒരിക്കൽ മൂട്ടിപ്പിടിച്ചിട്ടുള്ള പാത്രമാണെങ്കിൽ പിന്നെ അതെപ്പോഴും മൂട്ടിൽ പിടിക്കാനുള്ള ടെൻഡൻസി കൂടുതലായിരിക്കും. അങ്ങനെ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ കൈ എടുക്കാതെ അതുവരെ കൊണ്ടുവന്നതാണ്. പക്ഷേ ഈ പാത്രം എടുക്കാനൊന്ന് തിരിഞ്ഞ സമയത്തിന് ഇത്രയും മൂട്ടി പിടിച്ചിട്ടുണ്ട്. കുഴപ്പമില്ല, വളരെ കുറച്ചേ ഉള്ളൂ. ഞാൻ അത്യാവശ്യം ഇതില്ലാത്ത രീതിക്ക് എടുത്തിട്ടുണ്ട്, കരിഞ്ഞിട്ടില്ല. ഇനി ഇതൊന്ന് കുറച്ചുകൂടി ഒന്ന് കുറുക്കിയെടുക്കണം. ഞാൻ ഉരുളിയിൽ നിന്ന് ഈ പാത്രത്തിലേക്ക് മാറ്റാൻ രണ്ടുണ്ട് കാരണം. ഒന്ന്, കുറച്ചുകൂടി ഇളക്കാൻ സൗകര്യത്തിന്. രണ്ട്, ആ ഉരുളിയുടെ അടപ്പ് എൻ്റെ കയ്യിലില്ല. നാട്ടിൽ നിന്ന് കൊണ്ടുവന്നപ്പോൾ അടപ്പ് മാത്രം കൊണ്ടുവരാൻ പറ്റിയില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം അടച്ച് വെക്കാൻ എനിക്ക് പറ്റില്ല. കുപ്പിയിൽ ഞാൻ ഇന്നാക്കുന്നില്ല, നാളെ ആക്കുന്നുള്ളൂ. അപ്പോൾ അടച്ച് വെക്കാൻ എൻ്റെ അടുത്ത് അടപ്പില്ല. ഈ പാത്രമാകുമ്പോൾ എൻ്റെ അടുത്ത് അടപ്പുണ്ട്. അതുകൊണ്ടും കൂടെ കരുതിയിട്ടാണ് ഞാനിത് പാത്രം മാറ്റിയത്. അപ്പോൾ ലേഹ്യം റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ സമയം 11:09 ഇവിടെ. ഞാനൊരു 7:15 7:30 അടുപ്പിച്ചിട്ടാണ് ഇതുണ്ടാക്കാൻ നിന്നത്. മീൻസ് ഇതെല്ലാം അരിഞ്ഞ് വേവിക്കാനും അങ്ങനെയൊക്കെ ആയിട്ട് മൊത്തം ഇളക്കാൻ വേണ്ടി നിന്ന സമയം മാത്രമല്ല, മൊത്തം ഇത് തുടങ്ങിയത് തന്നെ എല്ലാം അരിഞ്ഞൊക്കെ വെച്ച് തുടങ്ങിയതൊരു 7:15 കഴിഞ്ഞതിന് ശേഷമാണ്. ഇപ്പം 11:09, 7, 8, 9, 10, 11. ഓഫ്, സാധനം റെഡി ആയിട്ടുണ്ട്. ഉരുളി ഞാനിവിടെ വെള്ളം ഒഴിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനി നാളെ കഴുകിയെടുക്കാൻ പറ്റുള്ളൂ. ഇതിനി ഒന്ന് തണുക്കുമ്പോൾ നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം അടച്ചു വെക്കണം. കഴിഞ്ഞ തവണ പറ്റിയ അബദ്ധം ഇത്തവണ പറ്റില്ല. ഇതിനി തണുക്കുമ്പോൾ നന്നായിട്ട് തണുത്തതിന് ശേഷം ഒന്ന് അടച്ചു വെക്കണം. കഴിഞ്ഞ തവണ പറ്റിയ അബദ്ധം എന്തായാലും ഇത്തവണ പറ്റില്ല. ഈ കിടക്കുന്നത് പംകിൻ സീഡാണേ, ഞാൻ അല്ലാതെ ഇട്ടത്. ഇത്തവണ ഉലുവ കുറച്ച് കുറവായതുകൊണ്ടാണ് ഇങ്ങനെ കടിക്കാൻ കിട്ടാതെ കുറവായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് പംകിൻ സീഡ് എക്സ്ട്രാ ഇട്ടത്, അങ്ങനെ കടിക്കാൻ കിട്ടാനായിട്ട്. എനിക്കെപ്പോഴും അങ്ങനെ ലേഹ്യത്തിൽ എന്തെങ്കിലും ഇങ്ങനെ കടിക്കാൻ കിട്ടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ മിക്കപ്പോഴും ഉണ്ടാക്കാറുണ്ട് ലേഹ്യം. എൻ്റെ ഡെലിവറി ടൈമിനും ഞാൻ എൻ്റെ 8 മാസം കഴിഞ്ഞപ്പോൾ ട്വിൻസിൻ്റെ ആയിരുന്നാലും മൂത്ത ആളായിരുന്നാലും ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുമ്പ് ഞാൻ തന്നെയാണ് എനിക്ക് വേണ്ടിയിട്ട് പ്രസവശേഷമുള്ള ലേഹ്യം ഉണ്ടാക്കി വെച്ചിട്ട് പോയത്. എനിക്ക് പ്രൗഡായിട്ട് പറയാം, I am a proud mother എന്ന്. ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടാണ് ഹോസ്പിറ്റലിലേക്ക് എൻ്റെ ബാഗെല്ലാം ഞാൻ തന്നെ ഒരുക്കിപ്പോയത്. ഇത് ഞാൻ കുട്ടികൾക്കും കൊടുക്കും കേട്ടോ. അവർക്കും ആക്ച്വലി അനീമിയൊക്കെ ഉണ്ടെങ്കിൽ ബെസ്റ്റാണിത്. കുട്ടികൾക്ക് മാത്രമായിട്ട്, മുതിർന്നവർക്കല്ലാതെ കുട്ടികൾക്ക് മാത്രം കഴിക്കാൻ ഉണ്ടാക്കുകയാണെങ്കിൽ ആരെങ്കിലും ഇതിലേക്ക് മറ്റേ ബദാമും ഈന്തപ്പഴവും കൂടെ ചേർത്താൽ ബെസ്റ്റായിരിക്കും. എൻ്റെ അടുത്തിപ്പം ഈന്തപ്പഴം ഉണ്ടായിരുന്നു, പക്ഷേ ഞാനത് ചേർക്കണ്ട, മധുരം കൂടിപ്പോവും. അതുകൊണ്ട് ഞാൻ ഈന്തപ്പഴം ചേർക്കാതിരുന്നതാണ്. ഞാൻ നേരത്തെ കാണിച്ച പൊടിയിൽ ബദാം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ബദാം വേറെ പിന്നെ ചേർക്കാതിരുന്നത്.
എത്ര മണിക്കൂറിൻ്റെ ഫലമാണെന്നറിയാമോ ഇരിക്കുന്നത്? ഇത്രയൊന്നും ആരും മെനക്കെടാൻ നിൽക്കാറില്ല കേട്ടോ. സാധാരണ ഇങ്ങനെ ഈ ടൈമിന് എല്ലാവരും അങ്ങനെ ചെയ്യാറില്ല. നമുക്കിത് വേണമെങ്കിൽ ഒരു ബിസിനസ്സായിട്ടും ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും പരസ്യം ചെയ്ത് കഴിഞ്ഞാൽ മേടിക്കും. ഈ പ്രസവം കഴിഞ്ഞിട്ടുള്ളവർ, അതല്ലാതെ ഈ വണ്ണമില്ലാത്തവർ, അങ്ങനെയൊക്കെ ഇത് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർ, ഇത് ചെയ്തെടുക്കാൻ സമയമില്ലാത്തവരൊക്കെ തീർച്ചയായിട്ടും ഇത് മേടിക്കും. ഇതൊരു ബിസിനസ്സായിട്ട് ചെയ്യാവുന്നതാണ്. ഞാൻ ഇതുവരേക്കും അങ്ങനെ ഒരു മനസ്സിൽ എൻ്റെ ഒരു മൈൻഡിൽ അങ്ങനെ ഒരു ഐഡിയ ഇല്ല. ഇതിപ്പം എൻ്റെ പേഴ്സണൽ യൂസിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഉണ്ടാക്കിയത്. എൻ്റെ ഉമ്മാക്കും പിന്നെ എൻ്റെ അടുത്ത റൂമിലെ കൊച്ച് ഞാൻ ഉണ്ടാക്കുന്ന കണ്ടപ്പോൾ ചോദിച്ചായിരുന്നു, അവക്കും കൊടുക്കും. പിന്നെ എനിക്കും എൻ്റെ മക്കൾക്കും മാത്രമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കുറച്ച് ബിസിനസ് അടിസ്ഥാനത്തിലൊക്കെ ആണെങ്കിൽ ഉണ്ടാക്കുന്നെങ്കിൽ കുറച്ചുകൂടി കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കിയാൽ നന്നായിരിക്കും.
എന്റെ ദൈവം.
ചൂടുണ്ടേ, ചൂടുണ്ടേ, സൂക്ഷിച്ച്.
ആ
അത്ര ചൂടുണ്ട്, ഞാൻ എടുത്ത് കഴിച്ചാണല്ലോ.
ഉണ്ട്, കയ്യിലൊട്ടുന്നുണ്ട് സംഭവം.
ആ, അങ്ങനെ ഉരുട്ടിയെടുക്കുമ്പോൾ വരണം, അതാ കറക്റ്റ് ലേഹ്യത്തിൻ്റെ പരുവം. നെല്ലിക്കയുടെ ഇനിപ്പ് ശരിക്കുണ്ടാ? എനിക്ക് ഇത്തവണ കുറഞ്ഞ പോലെ തോന്നി.
ഉണ്ടല്ലോ.
ഉണ്ടോ? എനിക്ക് കുറച്ചുകൂടെ മുന്തി നിൽക്കണം, അതാ ഇഷ്ടം. നെല്ലിക്കയുടെ ഇനിപ്പ് പിന്നെ കുറച്ച് കഴിയുമ്പോൾ അത് വായിൽ നല്ല മധുരം കിട്ടും. ഇപ്പോഴല്ല, കുറച്ച് കഴിയുമ്പോൾ. എങ്ങനെയുണ്ട്? ഹോണസ്റ്റ് റിവ്യൂ ആണ്.
ഓണസ്റ്റ് റിവ്യൂ ആണ്. പൊളി. ഇതൊറ്റരിപ്പിന് തിന്നുവല്ലോ.
100 ഗ്രാം 35 തരാം. വേണോ?
സംഭവം സെറ്റപ്പ്.
കുപ്പിയിലാക്കട്ടെ.
നല്ലുണ്ടോ?
സീലിങ്ങിൽ വരെ തെറിച്ചു. ഇതിനി അവിടെ കയറി ഞാനെങ്ങനെ ക്ലീൻ ആക്കാനെന്നുള്ള. പക്ഷെ അതിൻ്റെ പവർ ഇത്രയും ദൂരത്തിൽ അത് തെറിച്ചിട്ടുണ്ട്.